ജുറാസിക് പാർക്കിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ദുബായിലും ലോകത്തിലെ ഏറ്റവും വലിയ ദിനോസർ പാർക്ക് സജ്ജമാക്കിയിരിക്കുന്നത്. വൈദ്യുതി കമ്പികളുടെ മാതൃകയിൽ തീർത്തിരിക്കുന്ന അതിർത്തിക്കുള്ളിൽ ജീവൻ തുടിക്കുന്ന ഒന്നും രണ്ടുമല്ല, നൂറ് വ്യത്യസ്ത ഇനം ദിനോസറുകളെയാണ് നിർമ്മാതാക്കൾ സ്ഥാപിച്ചിരിക്കുന്നത്.
This dinosaur park is the largest dinosaur park in this part of the world. Uh, we have over one hundred dinosaurs here, and uh, the whole park is on educational base. The area where we are standing, it is called the Dino Era. We have three generations of dinosaurs here.
സസ്യഭോജികളായ ദിനോസറുകളിൽ തുടങ്ങി ലോകത്തുണ്ടായിരുന്ന അവസാന ദിനോസറിന്റെ കഥകൾ വരെ ഈ പാർക്ക് നമുക്ക് പറഞ്ഞു തരും. ഓരോ ദിനോസറിനും അരികിലെത്തുമ്പോൾ സെൻസർ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇവ അനങ്ങാനും അലറാനും തുടങ്ങും. ചില കൂറ്റൻ ദിനോസറുകളുടെ വാലുകൾ തൊട്ടടുത്ത മരത്തിലെ ഇലകളെ വകഞ്ഞു മാറ്റുന്നതും നമുക്ക് കാണാം. ദിനോസറുകളുടെ വലിയ ലോകം തന്നെയാണ് സബീൽ പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ദിനോസറിന്റെ ചുവട്ടിലും ഇവയെക്കുറിച്ചുള്ള സകല വിവരണങ്ങളും വായിക്കാൻ കഴിയും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാനും ദിനോസറുകളെ കുറിച്ച് പഠിക്കാനും പാർക്ക് അവസരമൊരുക്കുന്നു. ദിനോസർ വണ്ടികളും കുട്ടികൾക്കായി സജ്ജമാക്കിയിട്ടുണ്ട്. പണം നൽകി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ നിരവധി വ്യത്യസ്ത തരത്തിലുള്ള ദിനോസർ മാതൃകകൾ സജ്ജമാക്കിയിരിക്കുന്നു. ദിനോസറുകളെ തീറ്റാനും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ഫോസിലുകൾ കാണാനുമൊക്കെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മൃദുവായ സിലിക്കോണും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ചാണ് ദിനോസറുകളുടെ നിർമ്മാണം. സബീൽ പാർക്കിലെ പുൽമൈതാനങ്ങളിൽ ഇവ അനങ്ങിയും അലറിയും നിൽക്കുന്നത് കാണുമ്പോൾ ശരിക്കും ദിനോസറുകളുടെ ലോകത്തെത്തിയ പ്രതീതിയാണ് ഓരോ കാഴ്ചക്കാരനും ദിനോസർ പാർക്ക് സമ്മാനിക്കുന്നത്. ദിനോസറുകളുടെ വലിയൊരു ലോകം സൃഷ്ടിച്ചിരിക്കുകയാണ് ദുബായിലെ സബീൽ പാർക്കിൽ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ദിനോസറുകളെ ആസ്വദിക്കാനും അവയെക്കുറിച്ച് പഠിക്കാനുമുള്ള വലിയ അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സബീൽ പാർക്കിലെ ഡൈനോ പാർക്കിൽ നിന്നും ക്യാമറമാൻ ജോബിൻ ഇഗ്നീഷ്യസിനൊപ്പം ഐപ്പു വള്ളികാടൻ, Mathrubhumi News.